ഹായ് ഫ്രണ്ട്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വലിയൊരു വീഡിയോ ആയിട്ടൊന്നല്ല വന്നിട്ടുള്ളത്, ചെറിയൊരു വ്ളോഗാണ്. നമ്മളൊരു യാത്ര പോവാണെന്ന്, ഒരു വിദേശ രാജ്യത്തോട്ടൊരു യാത്ര പോവാണ്. അപ്പോൾ ആ യാത്ര പോകുന്ന വിശേഷങ്ങളൊന്ന് പങ്കുവെക്കാം. അതേപോലെ ഈ ഒരു സംഭവം കണ്ടങ്ങൾ ഇതൊന്നും നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. കാരണം ഇത് ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആകുമ്പോൾ നമ്മുടെ safari cars by Anfal എന്നുള്ള യൂട്യൂബ് ചാനലിന് യൂട്യൂബ് തന്നൊരു അംഗീകാരമാണ്. കാരണം ഇത് നമുക്ക് വലിയൊരു അവാർഡ് തന്നെയാണ്. അപ്പോൾ അത് നമ്മളിങ്ങനെ എപ്പോഴും നമ്മൾ എപ്പോഴും കാണുന്ന രീതിയിൽ തന്നെ സൂക്ഷിച്ചു വെക്കാറുണ്ട്. അപ്പോൾ ഇതൊന്ന് അന്ന് ഇത് നമുക്ക് കിട്ടിയ സമയത്ത് ഇത് കിട്ടിയതും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. കാരണം കുറഞ്ഞ ആളുകളാണ് അന്ന് ആ വീഡിയോ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇന്നിങ്ങനെ നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തപ്പോഴേ ഇത് കാണിച്ചിട്ട് തന്നെ തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇത് വലിയൊരു അംഗീകാരമാണ്. ഇനി അടുത്ത് നമുക്ക് കിട്ടേണ്ടത് ഗോൾഡൻ പ്ലേ ബട്ടണാണ്. അത് നിങ്ങളെല്ലാവരും കരുതിയാലേ കിട്ടുള്ളൂ. കാരണം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയ, കാരണം വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ പാടെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കോടിക്കണക്കിന് സബ്സ്ക്രൈബർ ആയിക്കുമ്പോൾ. കാരണം നമ്മളെ വീഡിയോയിൽ ഇപ്പോൾ മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിലധികം ആളുകൾ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തു. ഫേസ്ബുക്കിലാണെങ്കിലും മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ആൾക്കാരായി. ഇൻസ്റ്റഗ്രാമിലും നാല് ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം ആളുകളായി. അപ്പോൾ ഇത്ര ആളുകളെ നമ്മൾ മൊത്തത്തിൽ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്തിട്ടുള്ളൂ. ഒരു മില്യൻ്റെ മേലെ ഫോളോ ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു അച്ചീവ്മെൻ്റാണ്. പത്ത് ലക്ഷത്തിലധികം ആളുകൾ നമ്മൾ കൂടെ കൂടി എന്ന് പറയുമ്പോൾ അത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. പക്ഷേ കോടിക്കണക്കിന് ആൾക്കാരാണ് നമ്മൾ വീഡിയോ കാണുന്നത്. അതായത് നമ്മളെ യൂട്യൂബിൽ നമ്മൾ എടുത്തു നോക്കുമ്പോൾ കോടിക്കണക്കിന് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്. അതിൽ നമ്മളിഷ്ടപ്പെട്ട് നമ്മളെ പിന്നെ കൂടെ കൂടിയ ആൾക്കാർ എന്ന് പറഞ്ഞാൽ അത് നമ്മളെ സ്വന്തം ആൾക്കാരാണ്. അപ്പോൾ നമ്മളെല്ലാ നമ്മുടെ യാത്രകളാണെങ്കിലും നമ്മുടെ വിശേഷങ്ങളാണെങ്കിലും നമ്മളെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവെക്കാറുണ്ട്. അപ്പോൾ ഇന്നൊരു യാത്ര പോകണം, അത് നിങ്ങൾ അറിയിക്കാമെന്ന് കരുതി. ഇത് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മളെ കൂടെ കൂടി സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മളെ വിമർശിച്ച് തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താൻ വേണ്ടി പറഞ്ഞ് നമ്മളെ പിന്നെ ബിസിനസ്സൊക്കെ നിങ്ങൾ വാഹനങ്ങൾ എടുക്കാൻ വന്നതുകൊണ്ടൊക്കെയാണ് നമുക്കിങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുമായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് വീഡിയോസുമായിട്ടൊക്കെ നമ്മൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അടുത്ത പ്ലേ ബട്ടൺ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോഴേ നമ്മൾ anfal vlogs എന്നുള്ള ഫേസ്ബുക്ക് പേജും ഉണ്ട്, യൂട്യൂബ് ചാനലും ഉണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. നമ്മളെ യാത്ര ഇപ്പോൾ ഈ പോണ രാജ്യത്ത് കാണുന്ന എല്ലാ വിശേഷങ്ങളും ഇനി നമ്മൾ ഒരുപാട് രാജ്യത്തോട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളും നമ്മളെ യാത്രാ വ്ളോഗുകളൊക്കെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്ത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ അടുത്ത നമ്മൾ anfal vlogs എന്നുള്ള ചാനലിലാണ് അപ്ലോഡ് ചെയ്യുക. നമ്മൾ പോവല്ലേ, എൻ്റെ കൂടെ നമ്മൾ എയർപോർട്ടിൽ ആക്കാൻ വേണ്ടി നമ്മളെ ചങ്കുകൾ കൂടെ പോരുന്നുണ്ട്. ഇത് ആസിഫ്, ഇത് ഷാഫി, ഇത് പിന്നെ ഫവാസ്. ബാ അതിൽ കട്ട പോസ്റ്റാക്കി എൻ്റെ ചെറിയൊരു ദേഷ്യം ഓൽക്കുണ്ട്. കാരണം ഞങ്ങളൊരു മണിക്കൂർ മുന്നേ ഇറങ്ങാൻ നിന്നതാണ്. അപ്പോൾ നമ്മളൊരു ഫിൽറ്റർ സമ്മാനം കൊടുക്കണൊരു സംഭവം ഉണ്ടായിരുന്നു. ഫേസ്ബുക്കിൽ ഞാനൊരു ഒരു സ്ഥാപനത്തിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്ത് അഞ്ച് പേർക്ക് വാട്ടർ പ്യൂരിഫയർ സമ്മാനം കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലൈവ് വീഡിയോ എടുത്തുകൊണ്ട് ഞങ്ങൾക്ക് നേരം വൈകിയതാണ് അല്ലേ.
അപ്പോൾ എന്നാൽ ഞങ്ങൾ യാത്ര തിരിക്കാൻ പോവാണ്, ഞങ്ങൾ എയർപോർട്ടിലേക്ക് ഇറങ്ങുകയാണ്. നമസ്തോ, പോയി വരാം. ഇനി പോയി വരാമല്ലോ ഇൻഷാല്ലാ. നിങ്ങൾ തകർക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും. പൊളിച്ചടിക്കും. അപ്പോൾ മുസ്തൂറ്റൊക്കെ ഇവിടെ എന്തിനും തയ്യാറായിട്ട് ഇവിടെ ഉണ്ട്. അന്താനും അസ്മോനൊക്കെ കസ്റ്റമർ അടുത്താണ്. ഒരു സി ക്ലാസ് നമുക്ക് പുതിയ വണ്ടി സ്റ്റോക്ക് വന്ന കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ വന്ന ഇത് സി ടു ഹൺഡ്രഡ് ആണ്. എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷനിലുള്ള നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള ഒരു സി ടു ഹൺഡ്രഡ്. ആരെങ്കിലും ന്യൂ ഷേപ്പിൽ ആരെങ്കിലും വണ്ടി വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം വന്നോളി. ഇതിവിടെ ഉണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് യാത്ര തിരിക്കാം. അനുസേ പോയിട്ടോ, പോയി തരാം, പോയി തരാം കേട്ടോ. അസ്സലാമു അലൈക്കും.
മനസ്സിലാ.
ഒരു മടിക പോയിരോളം തകർക്കുക. അപ്പം ഇനി വരുവോളത്തിന് ചെറിയ ചെറിയ റീലൊക്കെ അഫിൻ്റെ തകർപ്പ് റീലുകൾ, വണ്ടികളെ വിശേഷങ്ങളൊക്കെ അഫിയാണ് നമ്മളെ ചാനലിൽ വരിക അല്ലേ? ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഉണ്ട്. അസിമോൻ കോട്ടയത്തേക്ക് ഒരു ഡെലിവറി കൊടുക്കാൻ പോയതാണ്. മോനും അപ്പുറത്തെ ഷോറൂമിലാണ്. അന്താന അവിടെ കസ്റ്റമർ അടുത്താണ്. അപ്പോൾ അന്താനം എത്തിയിട്ടുണ്ട്. അന്താനെ എന്നാൽ പോയി തരാം ഇൻഷാല്ലാ. പോയി തകർക്കും.
ഓക്കെ.
വേണ്ടോ? അപ്പോൾ എന്നാൽ ഞാൻ അന്താൻ്റെ റീലൊക്കെ വരും കേട്ടോ. ഹിന്ദിയിലുള്ള റീലൊക്കെ വരുന്നുണ്ട്. ചേച്ചിയെ പോട്ടെന്നാ. ഇത് നമ്മളെ ചേച്ചിയാട്ടോ. നമ്മളിപ്പോൾ അടിപൊളി ഫുഡ് മാസങ്ങളായിട്ട് കഴിക്കണത് ഉച്ചയ്ക്ക് ചേച്ചീൻ്റെ കൈകൾ കൊണ്ടുള്ള ഫുഡാണ്. അടിപൊളി ഫുഡാണ് ചേച്ചീൻ്റെ. ചേച്ചി അത് മാത്രമല്ല ഇവിടുത്തെ ഓൾറൗണ്ടറാണ്. ഇവിടുത്തെ ചെക്കന്മാരൊക്കെ ഭരിക്കണത് ഇപ്പോൾ ചേച്ചിയാണ്. സിബിലോ സിനാനോ പോയാലോ കേട്ടോ. അപ്പോൾ നമുക്ക് പോയി വന്നിട്ട് കാണാം ഏത് രാജ്യമാണ്, എന്താണ് കാര്യങ്ങൾ, പോണ കൊടുക്കാന്നൊക്കെ നമ്മൾ Anfal vlogs എന്നുള്ള ചാനലിൽ കാണാം. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, thank you. അപ്പോൾ ഇനി വാഹന വിശേഷങ്ങൾ, ആ ഇന്നോവൻ്റെ ഒരു വീഡിയോ വരാണ്ട്, ഓഡി എ ഫോറും ഓഡി എ സിക്സും ആറ് വാഹനങ്ങളുടെ ഒരു വീഡിയോ വരാണ്ട്. മൂന്ന് വീഡിയോ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ചാൽ നമ്മളെ ചാനലിൽ വരും. അതിനുശേഷം ഇവരെ റീലും കാര്യങ്ങളൊക്കെ വരും. ഇനി പോയി വന്നിട്ടുള്ളൂ പുതിയ വാഹന വിശേഷങ്ങൾ. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ കേസുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം തീർച്ചയായിട്ടും. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട, ഇതുവരെ ഞങ്ങളെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.